എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് റഷ്യ യുക്രൈൻ യുദ്ധം, അതിനെക്കുറിച്ചാണ്. കാരണം ഇപ്പോൾ കുറേ കാലമായിട്ട് ഈ യുദ്ധത്തിന് ഒരു ദിശ മാത്രമേ ഉള്ളൂ. ആ ദിശയാണെങ്കിലോ ഏറ്റവും ഗുരുതരമായ ദിശയാണ്. ലോകയുദ്ധം, ലോക മഹായുദ്ധത്തിലേക്കാണ് പോകുന്നത്. പക്ഷെ അതിൻ്റെ ഇടയിലും ഒരു അവസാന ശ്രമം എന്ന നിലക്കാണെന്ന് തോന്നുന്നു ഹംഗറിയിലത്തെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള വിക്ടർ ഒബ്രാൻ വളരെയധികം എന്താ പറയുക നിലം വിലയുള്ള ഒരു പ്രൈം മിനിസ്റ്ററാണ്. കാരണം 24 വർഷമായി മുമ്പ് ഒരു പ്രൈം മിനിസ്റ്ററാണ് ഈ ഹംഗറിയിൽ. പുടിനെ പോലെ തന്നെ പുടിൻ രാഷ്ട്രപതിയാണ് റഷ്യയിലത്തെ 24 കൊല്ലമായിട്ട്. അപ്പൊ അതേപോലെ തന്നെ രണ്ട് നേതാക്കന്മാർ നല്ല സ്ട്രോങ് നേതാക്കന്മാരാണ്. അപ്പൊ ഈ Hungary prime minister Viktor Orban വളരെ അവിചാരിതമായിട്ട് റഷ്യയിലേക്ക് പോയിരിക്കുകയാണ്. റഷ്യയിൽ പോയിട്ട് പുടിനെ കാണുക. പിന്നെ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഒരേ ഒരു വിഷയം മാത്രമേ ഉള്ളൂ, അത് ഈ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള എന്താ വഴി എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഹംഗറി എന്ന് പറയുന്നത് യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട ഒരു രാജ്യമാണ്, നാറ്റോ അംഗമൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ഇങ്ങനെ റഷ്യയിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും യൂറോപ്യൻ നേതാക്കന്മാർക്ക് നല്ല മുറുമുറുപ്പുണ്ടാവും. കാരണം റഷ്യ മൊത്തത്തിൽ അവഗണിച്ചിരിക്കുകയാണല്ലോ, ഞങ്ങൾക്കൊന്നും കേൾക്കണ്ട പറഞ്ഞിട്ട്. അപ്പോ എന്നിട്ടും ഈ ഒരു ഹംഗറിയിലത്തെ ഈ പ്രൈം മിനിസ്റ്റർ പോയിരിക്കുകയാണ്. പക്ഷെ പോകുന്നതിന് മുമ്പ് ഈ ഒരു പ്രധാനമന്ത്രി യുക്രൈനിൽ പോയിട്ട് സെലൻസ്കിനെ കണ്ടു. എന്താണ് ചർച്ച ചെയ്തതൊന്നും പറയുന്നില്ല. അതിനുശേഷമാണ് ഈ പുടിനെ കാണാൻ പോകുന്നത്. എന്തായാലും പുടിനെ സംബന്ധിച്ചിടത്തോളം പുടിനെ നോക്കുന്നത് ഈ ഒരു യുദ്ധം ഒരു എന്താ പറയാ ലോങ് ലാസ്റ്റിംഗ് രൂപത്തിൽ, അല്ലെ വെറുതെ തൽക്കാല സന്ധിയല്ല. പുടിൻ നോക്കുന്നത് കാലാകാലത്തേക്ക് ഇനി യുദ്ധം ഉണ്ടാവാത്ത രീതിയിൽ സമാധാനപരമായിട്ട് രണ്ട് രാജ്യങ്ങളും കഴിഞ്ഞു പോവുക, അതാണ് പുടിൻ നോക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ വല്ലവരും സന്ധി ചർച്ചക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പിന്നെ ഒരു എന്താ പറയാ ഒരു ഉപാധികൾ, ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഉപാധികളുമായിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ പുടിൻ സ്വാഗതം ചെയ്യാറുണ്ട്. അത് ആരോ ആയിക്കോട്ടെ, എത്ര വലിയ ശത്രുവാണെങ്കിലും സ്വാഗതം ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു യൂറോപ്യൻ യൂണിയനിൽ പെട്ട ഒരു രാജ്യത്തിന്റെ പ്രൈം മിനിസ്റ്റർ വരുമ്പോൾ സ്വീകരിച്ച് അവർ കുറെ നേരം ചർച്ച നടത്തി, ഏതാണ്ട് 4-5 മണിക്കൂറൊക്കെ ചർച്ച നടത്തി. പക്ഷെ അതിന്റെ ചർച്ച എന്താണെന്ന് ആർക്കും അറിയില്ല. പക്ഷെ ഈ എന്താ പറയാ പുടിൻ അവസാനം ഒരു സ്റ്റേറ്റ്മെന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പൊ അതിനു മുമ്പ് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല്, പിന്നെ ഇവിടെ ഈ കാണുന്നതാണ് Hungary prime minister Viktor Orban എന്ന് പറയും. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വാർത്തയിലൊക്കെ ഇടയ്ക്ക് പറഞ്ഞേക്കാം ഒബ്രാൻ റഷ്യയിൽ എന്നൊക്കെ പറഞ്ഞേക്കാം. കാരണം വലിയൊരു എന്താ പറയുക സുപ്രധാനമായ ഒരു മീറ്റിംഗ് ആണ് ഈ ഒരു ഒബ്രാനും പുടിനും തമ്മിൽ നടത്തിയത്. കാരണം ഈ മഹാലോക യുദ്ധത്തിലേക്ക് പോകുന്ന ഒരു യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഇത്രയും പ്രധാനപ്പെട്ട ഒരാൾ റഷ്യയിലേക്ക് പോകാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ. അതിപ്പോ അതുകൊണ്ട് തന്നെ വാർത്തയിലൊക്കെ ഇത് പറയാറുണ്ട്. അപ്പൊ ഇതാണ് വ്യക്തി. പിന്നെ ഈ വാർത്തയിലത്തെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ സൈഡിൽ കാണിച്ചു തരാം. ഇതെന്താണ്? ഓക്കെ. അപ്പൊ ഇനി നമുക്ക് എന്താണ് ഇതിന്റെ വാർത്ത, എന്താണ് ഇതിന്റെ ഇവരുടെ കുതന്ത്രമാണോ തന്ത്രമാണോ അതോ പിന്നെ സ്വാഭാവികമായിട്ടും യുദ്ധം അവസാനിപ്പിക്കാനുള്ള കൊതി കൊണ്ടാണോ എന്നൊക്കെ പരിശോധിക്കാം. അപ്പോ അതിൽ ആദ്യത്തെ വാർത്ത ഇതാണ്. ഇവിടെ പറയുന്നത് പിന്നെ ഒബ്രാൻ റഷ്യയിലേക്ക് പോകുമ്പോൾ യൂറോപ്യൻ യൂണിയനിലത്തെ നേതാക്കന്മാരൊക്കെ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ ഞാൻ. അപ്പൊ അവരോട് ഒബ്രാൻ പറഞ്ഞത് സമാധാനം സ്ഥാപിക്കാൻ അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യാൻ എനിക്ക് ഒരു ഉപാധിയും ആവശ്യമില്ല എന്നാണ് മൂപ്പര് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആരെന്ത് ചീത്ത പറഞ്ഞാലും ഞാൻ പോകും എന്ന് പറഞ്ഞിട്ട് മൂപ്പര് റഷ്യയിലേക്ക് പോയിരിക്കുകയാണ്. അങ്ങനെ പോയി കാര്യങ്ങളൊക്കെ പിന്നെ ചർച്ചയൊക്കെ നടന്നു. അങ്ങനെ മൂപ്പര് തിരിച്ചു പോരും ചെയ്തിട്ടോ. ഇപ്പൊ അവിടെ അല്ല, ഇപ്പൊ തിരിച്ചു പോന്നു. അതിനുശേഷം മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാല് ഈ സിലെൻസ്കി ഇപ്പൊ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാല് നാറ്റോയില് ആ രാജ്യത്തിനെ ചേർക്കുന്നില്ല, യുക്രൈനെ സ്വാഗതം ചെയ്യുന്നില്ല നാറ്റോയിലേക്ക്. കാരണം നാറ്റോവുമായിട്ട് പിന്നെ നാറ്റോയിലത്തെ അംഗത്വം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഈ റഷ്യ യുക്രൈൻ ആക്രമിച്ചു കഴിഞ്ഞാൽ യുക്രൈനെ രക്ഷിക്കാൻ വേണ്ടി എല്ലാവരും യുദ്ധപരമായിട്ട് വരേണ്ടി വരും. ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളും 50 രാജ്യങ്ങൾ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് റഷ്യനായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി വരേണ്ടി വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ അപ്പൊ തന്നെ ലോകമഹായുദ്ധമാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു രാജ്യത്തിന് നാറ്റോ അംഗത്വം കൊടുക്കുന്നില്ല. പക്ഷേ ഈ ഒരു സെലൻസ്കി ഇപ്പൊ ശ്രമിക്കുന്നത് യൂറോപ്യൻ യൂണിയൻ അംഗത്വം കിട്ടുമെന്നാണ്. മനസ്സിലായില്ലേ? യൂറോപ്യൻ യൂണിയൻ അംഗത്വം കിട്ടിയാലും വലിയൊരു സെക്യൂരിറ്റി കിട്ടുമല്ലോ, യൂറോപ്പിന്റെ ഒരു വലിയൊരു ഇത് കിട്ടുമല്ലോ, ഒരു എന്താ പറയാ ഒരു ഗ്യാരണ്ടി കിട്ടുമല്ലോ. നിങ്ങൾ ആരെങ്കിലും ആക്രമിച്ചാൽ ഞങ്ങൾ ഉണ്ട് പറഞ്ഞിട്ടുള്ള ഒരു ഗ്യാരണ്ടി കിട്ടുമല്ലോ. അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സെലൻസ്കി. എന്നിട്ട് പറയാണ് യൂറോപ്പുമായിട്ട് ഞങ്ങളുടെ അംഗത്വം സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു പിന്നെ എന്താ പറയാ മുന്നോട്ട് വെക്കുന്ന ഒരു അടി, ഒരു ചവിട്ടുകാലം എന്താ അടിയായിരിക്കും എന്ന് പറയാണ്. അപ്പൊ അങ്ങനെ സമാധാനം യുക്രൈനിൽ വരും എന്ന് പറയുന്നുണ്ട്. ഈ സമാധാനമല്ല വരിക, സത്യത്തില് സമാധാനമല്ല വരിക, അതിഭയങ്കര യുദ്ധമാണ് വരിക. ഓക്കെ, അങ്ങനെ ഈ പുടിനുമായിട്ട് ഒബ്രാന്റെ ചർച്ച കഴിഞ്ഞല്ലോ. അതിനുശേഷം പുടിൻ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടത് ഒരു പൂർണ്ണമായ ഒരു യുദ്ധ പര്യവസാനമാണ് എന്നാണ് പുടിൻ അതിനുശേഷം പ്രഖ്യാപിച്ച കാര്യം. ഇത് നിർത്തട്ടെ, ഇത് നിർത്തട്ടെ, അതല്ല ഇത്. ഓക്കെ ഓക്കെ. അപ്പോ പുടിൻ പറയുന്നത് ഞങ്ങൾക്ക് പൂർണ്ണമായ ഒരു യുദ്ധാവസാനം വേണമെന്ന് പറയാണ്. പക്ഷേ ഞങ്ങളുടെ ഉപാധികൾ യുക്രൈൻ അനുസരിക്കേണ്ടി വരും എന്ന് പറയാണ്. കാരണം ഇപ്പോൾ റഷ്യക്ക് അപ്പർ ഹാൻഡാണ്, മുൻഗണന. ഇപ്പൊ യുദ്ധത്തിൽ എല്ലാ സ്ഥലത്തും, യുദ്ധത്തിൽ മാത്രമല്ല ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും റഷ്യക്ക് അപ്പർ ഹാൻഡാണ്. അതായത് റഷ്യ പറയുന്നത് വേണം ബാക്കിയുള്ളവർ കേൾക്കാൻ. കാരണം യുക്രൈൻ്റെ ഒരുവിധം നട്ടെല്ലൊക്കെ ഒടിച്ചു കഴിഞ്ഞു. പിന്നെ ഈ വിദേശികൾ പിന്നെ യൂറോപ്പൊക്കെ കൊടുക്കുന്ന, അമേരിക്ക കൊടുക്കുന്ന ആയുധങ്ങളൊക്കെ വരുമ്പോ വരുമ്പോ ഒക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരുപാട് വിമാനങ്ങൾ തകർത്തു. പിന്നെ ഈ കരിങ്കടലിലാണ് ഭയങ്കര ടെൻഷൻ. കരിങ്കടലിൽ ഈ അമേരിക്കയുടെ യുദ്ധക്കപ്പലുണ്ട്, പിന്നെ ഈ യുകെയുടെ യുദ്ധക്കപ്പലുണ്ട്. അങ്ങനെ അവിടെ ഭയങ്കര ടെൻഷനാണ്. അതല്ലാത്ത സ്ഥലത്തൊക്കെ തന്നെ റഷ്യക്ക് നല്ല അപ്പർ ഹാൻഡാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പുടിൻ പറയാണ്, പിന്നെ യുദ്ധസന്ധിയൊക്കെ സമ്മതിച്ചു, പക്ഷെ ഞങ്ങൾ പറയുന്ന രീതിയിലായിരിക്കണം യുദ്ധസന്ധി അല്ലെങ്കിൽ യുദ്ധം പര്യവസാനിപ്പിക്കുന്നതെന്ന് പറയാണ്. അതുതന്നെയാണ് ആ ഒരു സന്ദേശം തന്നെയാണ് ഈ ഹംഗറി പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള വിക്ടർ ഒബ്രാനും കൊടുത്തത്. പിന്നെ മൂപ്പര് വീണ്ടും, അതായത് ആദ്യം ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ആദ്യം ഒഫീഷ്യൽ അല്ലാത്ത രീതിയിൽ പുടിൻ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതുമാണ്. അതായത് ഇത്രയുള്ളൂ സംഗതി. ഒന്ന്, യുക്രൈൻ നാറ്റോവുമായിട്ട് ഒരു കാലത്തും ചേരരുത്, അതാണ് ഒന്ന്. കാരണം ഈ യുക്രൈൻ്റെ അയൽപക്കമാണല്ലോ റഷ്യ. ഏതെങ്കിലും ഒരു കാലത്ത് ചേർന്നാൽ അന്ന് പിന്നെ ഞങ്ങൾ നോക്കി നിൽക്കില്ല, നിങ്ങളെ മൊത്തത്തിൽ പിടിച്ചടക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് ഈ പറയുന്നത്. അതുകൊണ്ട് ഇപ്പൊ ജസ്റ്റ് ഞങ്ങൾ ചേരില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ചുകൊണ്ട് ചേരാമെന്നുള്ള സ്വപ്നം കണ്ടാന്നാണ് ഈ പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, രണ്ടു ഉപാധിയേ ഉള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ സോവിയറ്റ് യൂണിയൻ വിഭജിച്ച സമയത്ത് ഒരുപാട് സ്ഥലങ്ങൾ ഈ റഷ്യയുടേതായിരുന്നു. യുക്രൈനിൽ ഇപ്പോഴുള്ള യുക്രൈനിന്റെ ഒരുപാട് സ്ഥലങ്ങൾ റഷ്യയുടെ തന്നെ ആയിരുന്നു. ഇപ്പൊ പുതിയ പുതിയ റഷ്യയുടെ ആയിരുന്നു. ജെഫ്രോഷിയെ പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. പിന്നെ എന്താണ് ഡീപ് എന്താ ഒരു 2-3 സ്ഥലമുണ്ട് അവിടെ, ഡോൺസ്റ്റെക്കും ഒക്കെ പറഞ്ഞിട്ട് 2-3 സ്ഥലമുണ്ട്. അതൊക്കെ ഇപ്പോൾ യുക്രൈൻ്റെ അധീനതയിലാണ്. അവരിങ്ങനെ മെല്ലെ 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 കാർന്നെടുത്തിട്ട് പിടിച്ചെടുത്തതാണ്. അതോടൊപ്പം തന്നെ ഇപ്പൊ വേറെ 2 സ്ഥലങ്ങൾ ഈ അവിടുത്തെ ജനങ്ങൾ സ്വയം വോട്ട് ചെയ്തുകൊണ്ട് റഷ്യയുമായി ചേർന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും സ്ഥലങ്ങൾ റഷ്യയുടെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെ തന്നെ യുക്രൈന്റെ സൈന്യം ഇറങ്ങിപ്പോണം എന്നാണ് ഈ ഒരു രണ്ടാമത്തെ ഉപാധി. അതന്നെ ഉള്ളൂ, വേറെ ഉപാധിയൊന്നുമില്ല. ഈ രണ്ട് ഉപാധി അംഗീകരിച്ചാൽ അപ്പൊ തന്നെ ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കുന്നാണ് പറയുന്നത്. അതായത് ഓൺ the spot, അന്നക്കന്ന്, കുറെ ദിവസം കണ്ടിങ്ങനെ പിൻവലിച്ചതല്ല, ഓൺ the spot എല്ലാവരോടും തിരിച്ചു വരാൻ പറയുമെന്നാണ് പുടിൻ പറയുന്നത്. അപ്പൊ അത്ര സിമ്പിളാണ്. പക്ഷേ യുക്രൈന്റെ തീരുമാനങ്ങൾ എടുക്കുന്നത് അമേരിക്കയിലാണ്, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഫ്രാൻസിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരാണ് ഇവരുടെ ബോസ്. സെലൻസ്കിയുടെ ബോസ് അവരാണ്, ഉടമ. അപ്പൊ ആ ഉടമകൾക്ക് ഇതൊന്നും ഇഷ്ടപ്പെടില്ല. കാരണം ഇത് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ റഷ്യയുടെ മുമ്പിൽ മുട്ടുമടക്കലായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊരിക്കലും നടക്കാനും പോകുന്നില്ല. അപ്പൊ അത് വീണ്ടും വീണ്ടും ഈ പുടിൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ്. പിന്നെ അതിന്റെ അടുത്ത വാർത്ത, ഇത് എന്താന്ന് വെച്ചാല്, ഇതിപ്പോ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ പറഞ്ഞൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ചൈനയിൽ വെച്ച് നടന്നൊരു മീറ്റിംഗ് ആണ് അത്, ഒരു സമ്മിറ്റാണ്. അതില് പിന്നെ ഈ പുടിൻ അൺഒഫീഷ്യലായിട്ട് പറഞ്ഞത് ഇത് തന്നെയായിരുന്നു, ഞങ്ങൾ യുദ്ധം നിർത്താൻ തയ്യാറാണ്, പക്ഷെ ഇതാണ് ഞങ്ങളുടെ ഉപാധി, ഈ രണ്ട് ഉപാധി ഇവര് അംഗീകരിക്കണം, ഇത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് അൺഒഫീഷ്യലായിട്ട് പറഞ്ഞെങ്കിൽ ഇന്നിപ്പോ ഒഫീഷ്യലായിട്ട് പറഞ്ഞിരിക്കുകയാണ്. കാരണം ഇപ്പോ ഹംഗറിയിലത്തെ പ്രൈം മിനിസ്റ്റർ കാണാൻ വന്ന ഒരു അവസരം കൂടിയാണല്ലോ. മാത്രമല്ല റഷ്യയിൽ ഇരുന്നു കൊണ്ടാണ് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പൊ കേൾക്കേണ്ടവർക്ക് കേൾക്കാം, എന്നിട്ട് തയ്യാറുണ്ടെങ്കിൽ വന്ന് ചർച്ചയൊക്കെ നടത്തിയാൽ അപ്പകപ്പ യുദ്ധം അവസാനിപ്പിക്കും എന്നാണ് ഈ രണ്ട് സ്ഥലത്തും മറ്റേ പുടിൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിന്റെ അടുത്ത വാർത്ത, ഇവിടെ ഭയങ്കര ശബ്ദമുണ്ടല്ലേ. പിന്നെ എന്താണ് ഇപ്പോ ഈ പാശ്ചാത്യരുടെ ഈ ഒരു പരിഭ്രമത്തിന്, വെപ്രാളത്തിന് കാരണം? സത്യത്തിൽ ഈ ഒബ്രാന്റെ മീറ്റിംഗ് ഉണ്ടല്ലോ, ഈ ഒബ്രാനൊക്കെ ഒരു ചാരപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അയക്കുന്നതാണ്. പിന്നെ നാടകം കളിക്കുകയാണേ, ഞങ്ങളുടെ അനുവാദം ഇല്ലാതെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് യൂറോപ്യൻ യൂണിയൻ. സത്യത്തിൽ ഇതൊക്കെ ഒരു നാടകമാണ്. കാരണം ഈ യുദ്ധം എങ്ങനെയും ഒന്ന് നിർത്തി കിട്ടിയാല് ഈ യുക്രൈന്റെ സൈനിക ശേഷി കൂട്ടാം, ഒരുപാട് ആയുധങ്ങളൊക്കെ കൊടുത്ത് നല്ല ട്രെയിനിങ് ഒക്കെ കൊടുത്ത് നല്ല സജ്ജമാക്കാം. അങ്ങനെ സജ്ജമായി കഴിഞ്ഞാൽ വീണ്ടും യുദ്ധം ചെയ്യാലോ റഷ്യയുമായിട്ട്. അപ്പൊ അത് പുടിൻ കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അത് എല്ലാ സ്ഥലത്തും പുടിൻ പറയുന്നുണ്ട്, ഞങ്ങൾ അനാവശ്യമായിട്ട് യുദ്ധം നിർത്തില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ യുദ്ധം നിർത്തി കഴിഞ്ഞാൽ ഇവർ ശക്തി പ്രാപിക്കും, അവർ ആയുധങ്ങൾ കൊണ്ടുവരും, ട്രെയിനിങ് കൊടുക്കും, എന്നിട്ട് ഞങ്ങൾക്കെതിരെ വീണ്ടും യുദ്ധം ചെയ്യുമെന്ന് വ്യക്തമായിട്ട് പുടിൻ പറയുന്നുണ്ട്. അങ്ങനെ പുടിൻ അത്ര വലിയ പൊട്ടനൊന്നല്ലല്ലോ. മൂപ്പര് 24 വർഷത്തെ പരിചയമുണ്ട് ഈ പാശ്ചാത്യരെ നേരിട്ട് കൊണ്ട് തന്നെ. സിറിയയിലായാലും ലിബിയയിലായാലും എവിടെയായാലും ലോകത്തെ എവിടെയായാലും ഈ റഷ്യ നേരിട്ട പോലെ ആരും തന്നെ പാശ്ചാത്യരെ നേരിട്ടുണ്ടാവില്ല. അപ്പൊ നന്നായിട്ട് അറിയാം. അപ്പൊ മൂപ്പര് അതുകൊണ്ടാണ് പറയുന്നത്, ഈ താൽക്കാലിക സന്ധിക്കൊന്നും ഞങ്ങൾ തയ്യാറല്ല, അത് അവരെ ശക്തി പ്രാപിക്കും, അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞ അനുസരിച്ചിട്ട് മൊത്തത്തിൽ യുദ്ധം നിർത്തിക്കോ എന്നാണ് പുടിൻ പറയുന്നത്. പിന്നെ ഈ വെപ്രാളത്തിന്റെ പിന്നിലുള്ള മറ്റൊരു സംഗതി എന്താ അറിയോ? ഈ റഷ്യയും നോർത്ത് കൊറിയയും തമ്മിലുള്ള ഭയങ്കര അടുപ്പാണ് ഇപ്പോ, ഭയങ്കരമായിട്ടുള്ള അടുപ്പാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, നോർത്ത് കൊറിയത്തെ കിം പറയുന്ന ആള് ഇവിടെ വന്നല്ലോ, റഷ്യ സന്ദർശിച്ചു. 50 ലക്ഷത്തോളം ഈ പീരങ്കിലിടുന്ന ഷെല്ലുണ്ടല്ലോ അത് കൊടുത്തു, റഷ്യക്ക് ഫ്രീ ആയിട്ട് കൊടുത്തു. എന്ന് മാത്രമല്ല ഇനി പട്ടാളക്കാരെ വേണമെങ്കിൽ അതും തരാന്ന് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? ഉത്തര കൊറിയയിൽ ഒരുപാട് പട്ടാളക്കാർ തുരുമ്പിടിച്ചിരിക്കുകയാണ്, കാലാകാലങ്ങളായിട്ട് ഭയങ്കര ട്രെയിനിങ് ഒക്കെ കിട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്, യുദ്ധമൊന്നുമില്ലല്ലോ. അപ്പൊ ആ സൈനികരണം വേണമെങ്കിൽ തരാന്നാണ് ഈ കിം പറയുന്നത്. അങ്ങനെ അവർ തമ്മിൽ, റഷ്യയും ഈ നോർത്ത് കൊറിയയും തമ്മിൽ ഒരു ഈ നാറ്റോ പോലത്തെ ഒരു സഖ്യം രൂപീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇവ സത്യത്തിൽ ഈ പാശ്ചാത്യരെ വെപ്രാളപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഇപ്പോ ഇങ്ങനെ ഈ സന്ധി അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ടേ ഇങ്ങനെ ഓരോരുത്തരെ അയക്കുന്നത്, അല്ലാതെ വേറൊന്നും. അതുകൊണ്ടാണ് പുടിൻ ഇത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ മറ്റേ സത്യത്തില് ഈ അമേരിക്കയുടെ യുദ്ധമാണ് ഈ യുക്രൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രോക്സിയാണ്. യുക്രൈന്റെ പിന്നില് ഫ്രാൻസോ അമേരിക്കയോ ബ്രിട്ടനോ ഒന്നും ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പം ഈ പ്രശ്നം എന്നോ പരിഹരിക്കപ്പെടുമായിരുന്നു. ഒന്നാമത്തെ യുക്രൈനിൽ വളരെ കുറച്ച് ജനമേ ഉള്ളൂ, പക്ഷെ അവരുടെ രാജ്യം ഭയങ്കര വലുപ്പമാണ്, ഏതാണ്ട് ഇന്ത്യനേക്കാളുണ്ടെന്ന് തോന്നുന്നുണ്ട്, അത്രയും വലിയ രാജ്യമാണ്. അത് മാത്രല്ല ഈ യുക്രൈൻ കയ്യേറിയിട്ടുണ്ട്, റഷ്യയുടെ കുറെ സ്ഥലം കയ്യേറിയിട്ടുണ്ട്, അതൊരു സത്യമാണ്. അപ്പോ ഈ ബാക്കപ്പ് ഒന്നും ചെയ്യില്ല, ബാക്കിൽ ഇങ്ങനെ പിന്നെ എന്താ പറയാ, ഈ ഏഷണി കൂട്ടാൻ ആൾക്കാരില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സെലൻസ്കി എന്ന് പറയുന്ന രാഷ്ട്രപതി തന്നെ ഈ പാശ്ചാത്യരുടെ ഒരു പാവയാണ്. മനസ്സിലായില്ലേ? ഒരു കൂപ്പിൽ കൂടെയാണ്, ഒരു അട്ടിമറിയിൽ കൂടെയാണ് ഈ സെലൻസ്കി അവിടെ വന്നിട്ടുള്ളത്. അങ്ങനെ കുറെ ചതിമഞ്ചനൊക്കെ ഉണ്ട് അതിന്റെ ബാക്കിൽ. അപ്പൊ ഇതൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നം എന്നോ തീരുമായിരുന്നു. അപ്പൊ ഇതിന്റെ പിന്നിൽ ഫുള്ള് കളിക്കുന്നത് അമേരിക്ക തന്നെയാണ്, അതാണ് ഇവിടെ പറയുന്നത്. പിന്നെ അടുത്ത വാർത്തയില് ഇവിടെ പോയി അതാ പിന്നെ എന്താ പറയാ, നോർത്ത് കൊറിയയുമായിട്ട് ഈ അടുപ്പുണ്ടല്ലോ. കാരണം നോർത്ത് കൊറിയനെ ഒറ്റപ്പെടുത്താനുള്ള സർവ്വശ്രമങ്ങളും കഴിഞ്ഞ എത്ര 50 വർഷമായി മറ്റായിട്ട് ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുകയായിരുന്നു. ആ ശ്രമത്തിൽ വിജയിക്കുകയും ചെയ്തിരുന്നു കേട്ടോ പാശ്ചാത്യരെ. അമേരിക്ക, ഫ്രാൻസ്, ബ്രിട്ടൻ ഇവരാണല്ലോ എപ്പോഴും എല്ലാ യുദ്ധത്തിനും പിന്നിൽ ഇവർ തന്നെയല്ലേ. അപ്പൊ ഈ ഒരു നോർത്ത് കൊറിയനെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമത്തിൽ വിജയം വരിക്കുകയും ചെയ്തതിന്റെ ശേഷമാണ് ഇപ്പൊ പെട്ടെന്ന് ഇത്രയും വലിയൊരു റഷ്യ പോയിട്ട് നോർത്ത് കൊറിയയുമായിട്ട് ഷെയ്ഖ് ഹാൻഡ് കൊടുക്കുന്നത്. മനസ്സിലായില്ല? അപ്പൊ അവരുടെ ഇപ്പൊ 50 കൊല്ലത്തെ ശ്രമം വിഫലമായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചൈനയും ഇപ്പൊ സ്വതന്ത്രമായിട്ട് ഇപ്പോ ഈ അന്താരാഷ്ട്ര നിയമം പറഞ്ഞ ഒരു നിയമം ഈ രണ്ട് രാജ്യങ്ങളും അനുസരിക്കുന്നില്ല. ആര്? റഷ്യയും ചൈനയും അനുസരിക്കുന്നില്ല. പിന്നെ ഈ ഒരു അന്താരാഷ്ട്ര നിയമം എന്ന് പറയുന്നത് ഉണ്ടാക്കിയത് അമേരിക്കയാണ്, അമേരിക്കയും ഫ്രാൻസും കൂടിയിട്ട് തന്നെയാണ്. പക്ഷെ അത് അനുസരിക്കേണ്ടത് ആരറിയോ? അത് ഈ മറ്റുള്ള അടിമ രാജ്യങ്ങളാണ് അനുസരിക്കേണ്ടത്, അല്ലാതെ അമേരിക്ക, ഫ്രാൻസ്, ബ്രിട്ടൻ ഒന്നും അനുസരിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലില്ലേ? നിയമം ഉണ്ടാക്കുക, അത് ഞങ്ങൾക്ക് ബാധകമല്ല എന്നുള്ള നിലയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നിയമങ്ങൾ ഇനി മുതൽ റഷ്യയോ ചൈനയോ അംഗീകരിക്കില്ല എന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പിന്നെ ഒരുപാട് സന്ധികളുണ്ടല്ലോ, ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാൻ പാടില്ല, അത് വിന്യസിപ്പിക്കാൻ പാടില്ല, അത് സിലോയിലിടാൻ പാടില്ല, അങ്ങനെ കുറെ ഇതുണ്ടല്ലോ. അപ്പൊ അതൊക്കെ ചെയ്യാണ് ഇപ്പൊ റഷ്യ അതൊക്കെ ചെയ്യാണ്, ഒന്നിലും ഒരു തടസ്സമില്ലാതെ സ്വതന്ത്രമായിട്ടെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഈ വാർത്തയിൽ പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ സംഗതി കണ്ടപ്പോ ഇവര് വിചാരിച്ചെന്താ അറിയോ, പാശ്ചാത്യർ വിചാരിച്ചത് ഈ റഷ്യ എന്ന് പറയുന്നത് ഇറാഖാണ്, അപ്പൊ എന്ത് തോന്നിവാസം ചെയ്യാന്ന് വിചാരിച്ചിരിക്കുകയാണ്. പക്ഷെ ഒന്നും തന്നെ നടക്കുന്നുമില്ല. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് ഈ കരിങ്കടലിലെ കാര്യമാണ്. കരിങ്കടലിൽ ഞാൻ പറഞ്ഞില്ല ഭയങ്കര ടെൻഷനാന്നുള്ളത്. അങ്ങനെ ഈ കരിങ്കടലിൽ നിന്നാണ് ഈ യുക്രൈൻ സൈന്യത്തിന് ഉള്ള വിവരങ്ങൾ അമേരിക്ക കൊടുക്കുന്നത്. അതെങ്ങനെ ഈ ഡ്രോണുകൾ ഉപയോഗിച്ചിട്ട് എല്ലാ റഷ്യയുടെ ഓരോരോ ഭാഗം കണ്ടെത്തിയിട്ടും, അത് മാത്രമല്ല ഈ ഡ്രോണുകൾ, ചില ഡ്രോണുകൾ മിസൈലിന് ഗൈഡൻസ് കൊടുക്കും, മിസൈലിന്റെ പാത ഒരുക്കി കൊടുക്കുന്നത് ഈ ഡ്രോണാണ്. അപ്പൊ ഇതൊക്കെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് നന്നായിട്ട് റഷ്യക്കാർക്ക് അറിയാം. അപ്പൊ പുടിൻ പറഞ്ഞിരിക്കുകയാണ്, ഇനി ഞങ്ങൾ ഇങ്ങനെ വല്ല സ്പൈ ഡ്രോണൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനെ വെടിവെക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് നാറ്റോ ആയാലും വേണ്ട, ഏതായാലും വേണ്ട, എല്ലാവരും ഞങ്ങൾ തകർത്ത് കരിങ്കടലിൽ വീഴ്ത്തുന്നു പറഞ്ഞിരിക്കുകയാണ് ഈ വാർത്തയിൽ. ഇത് ഇത്രയും ഇപ്പൊ ഈ യുദ്ധം തുടങ്ങിയിട്ട് 2 വർഷമല്ലേ, ഇത്രയും കാലം ഒരു അമേരിക്കയുടെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ നാറ്റോയുടെ ഒരു സാധനവും ഇന്നേ വരെ റഷ്യ ആക്രമിച്ചിട്ടില്ല. പക്ഷെ അത് ഇനി ആക്രമിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇവരുടെ ഈ അമേരിക്കയുടെ സഹായം കൊണ്ടാണ് യുക്രൈനിലും അതുപോലെ തന്നെ വേറെ ഒരു സ്ഥലമുണ്ട്, ഈ അതിർത്തി സ്ഥലങ്ങളാണ്, അവിടെയൊക്കെ ഈ മിസൈൽ അടിച്ചിട്ട് ഒരുപാട് കുട്ടികളും മക്കളൊക്കെ മരിച്ചിട്ടുണ്ട്, റഷ്യക്കാർ മരിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനി ഇത് ചെയ്തേ പറ്റുള്ളൂ എന്നാണ് റഷ്യ പറയുന്നത്. അപ്പൊ അവിടെ ഇത്തിരി ടെൻഷൻ തന്നെയാണ്. അത് മാത്രമല്ല, ഇനി കരിങ്കടലിന്റെ മേലെ ഈ നോ ഫ്ലൈ സോണും കൂടി വരുത്താൻ പോവാണ് റഷ്യ. അവിടെ ഒരു വിമാനം പറക്കരുത്, ഒന്നും പറക്കരുത് എന്നുള്ള ഒരു നിയമം കൊണ്ടുവരാൻ പോവാണ്. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരസലായിരിക്കും. ഡയറക്റ്റ് പാശ്ചാത്യ അമേരിക്കനായിട്ടൊക്കെ കൊമ്പ് കോർക്കലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ അതിന്റെ അടുത്ത വാർത്ത, ഇത് ലാസ്റ്റ്, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ, അതായത് പുടിൻ ഇപ്പോ മിസൈൽ അനൗൺസ്മെന്റ് നടത്തിയിരിക്കുകയാണ്. എന്താണ് അനൗൺസ്മെന്റ്? അതായത് എന്തൊക്കെ മിസൈലുകളാണോ INF treaty മുഖാന്തിരം, INF treaty എന്ന് പറയുന്നത് 2019 തുടങ്ങി വെച്ചൊരു, അല്ല 2019 തുടങ്ങി വെച്ചൊരു ട്രീറ്റിയാണ്. അതായത് ചില അതിമാരകമായ ടോക്സിക്കും അതുപോലെ തന്നെ വികിരണങ്ങളൊക്കെ ഉള്ള ആയുധങ്ങളുണ്ടല്ലോ, അത് ഉണ്ടാക്കില്ല എന്ന് അമേരിക്കയും റഷ്യ അങ്ങനത്തെ എല്ലാ സൂപ്പർ പവറുകളും സന്ധി ചെയ്തിട്ട് ഒപ്പിട്ട് വെച്ചിട്ടുണ്ട്, കരാർ എഴുതിയിട്ടുണ്ട്. ആ കരാറിൽ ഞങ്ങൾ പിന്മാറുകയാണ്, ഞങ്ങൾ ഇഷ്ടമുള്ള ആയുധങ്ങൾ ഉണ്ടാക്കും, ഇഷ്ടമുള്ള മിസൈൽ ഉണ്ടാക്കും എന്നാണ് ഇപ്പൊ ഈ പുടിൻ ഈ ഒരു വാർത്തയിൽ പറയുന്നത്. അങ്ങനെ പറയുക മാത്രമല്ല, കുറെ ഉണ്ടാക്കൽ മാസ് പ്രൊഡക്ഷൻ തുടങ്ങിക്കഴിഞ്ഞു. അതില് ഒന്ന് പറയുന്നത് എന്താ, കുറെ ഉണ്ട്, എന്തൊക്കെ രഹസ്യമായിട്ടുള്ള കുറെ ആയുധങ്ങൾ, കുറെ സംഗതിയാണ് കേട്ടോ. നമുക്ക് അതിനെ കുറിച്ചൊന്നും അറിയില്ല, അന്ന് മുമ്പ് പറയില്ലല്ലോ. പക്ഷെ അതിലത്തെ ഒന്ന് എനിക്ക് തോന്നുന്നത് ഒരു കൊബാൾട്ട് മിസൈൽ, എന്താണ് കൊബാൾട്ട് ബോംബ് പറഞ്ഞിട്ട് എന്തൊരു സാധനമുണ്ട്. അത് നിങ്ങൾ ഗൂഗിളിൽ ചെക്ക് ചെയ്താൽ കാണാം. കൊബാൾട്ട് ബോംബ് ഭയങ്കര ഡേഞ്ചറാണ്. അതായത് ചെറിയൊരു സംഗതി ആയിരിക്കും, പക്ഷെ അത് 25 വർഷം 30 വർഷമൊക്കെ അതിന്റെ വിഷാംശം അത് പിന്നെ മണ്ണിലും അന്തരീക്ഷത്തിലും ഉണ്ടാവും. മനസ്സിലായില്ലേ? അതായത് ഇനിയിപ്പോ ഒരു യുദ്ധം കഴിഞ്ഞാൽ തന്നെ ഈ കൊബാൾട്ട് പിന്നെ ബോംബ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ആ യുദ്ധം അവസാനിച്ചാൽ തന്നെ ആ പ്രദേശത്തേക്ക് പിന്നെ ആർക്കും പോകാനേ പറ്റില്ല. ഇനി അത് ഒരു കൊബാൾട്ട് ബോംബിന്റെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ ഒരു 100 ഉണ്ടെങ്കിൽ എന്താ സ്ഥിതി? ഒരു രാജ്യത്ത് ആർക്കും തന്നെ ഒരു കാലത്തും ജീവിക്കാൻ പറ്റൂല. കാരണം അത്രയും വിഷാംശം മണ്ണിൽ കലറും. പിന്നെ അതിന്റെ വികിരണോ അതിന്റെ എന്തൊക്കെയോ കുറെ ഇതുണ്ട്. ഒരു കാറ്റടിച്ചാൽ വരെ വികിരണം എങ്ങോട്ടാണ് കാറ്റടിക്കണം അങ്ങോട്ടൊക്കെയാണ് പോവുക. അങ്ങനത്തെ ഭയങ്കര ഡേഞ്ചർ സാധനമാണ്. അപ്പൊ അതൊക്കെ ഉണ്ടാക്കും എന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വലിയ പ്രശ്നം തന്നെയാണ്. കാരണം പിന്നെ ഇവരത് ഉപയോഗിച്ച സ്ഥലത്ത് പിന്നെ ഒരു മനുഷ്യനും ഒരു കാലത്തും പോകാമെന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട. അപ്പൊ അങ്ങനത്തെ മാരകമായ ആയുധങ്ങൾ ഉണ്ടാക്കുകയാണ്. അതിന് കാരണമുണ്ട് കേട്ടോ, അതിന് കാരണമുണ്ട്. അതായത് ഇപ്പോ ഈ പിന്നെ പുടിൻ പറയുന്നത് ഈ ആയുധങ്ങൾ അമേരിക്ക ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അവരുണ്ടാക്കുന്നത് കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കുന്നു. മനസ്സിലായില്ലേ? അപ്പോ ഈ ലോകം എത്ര വലിയൊരു ഡേഞ്ചറസ് പ്ലേസായി മാറി എന്ന് നിങ്ങൾക്ക് അതിൽ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കാവുന്നതേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഇവന്മാരെങ്ങാനും രണ്ടു കൂട്ടർ യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾ മുഴുവൻ ഇഞ്ചിഞ്ചായിട്ടാണ് മരിക്കുക. പെട്ടെന്ന് മരിക്കാച്ചാൽ കുഴപ്പമില്ല, അത് ഇഞ്ചിഞ്ചായിട്ടാണ് ഓരോരുത്തർ മരിക്കുക. അപ്പൊ അതൊക്കെ വലിയൊരു ഡേഞ്ചറസ് സിറ്റുവേഷൻ തന്നെയാണ്. അപ്പൊ ഇതാണ് ഈ ഒരു അപ്ഡേറ്റ്. ഇനി നിങ്ങൾ ഇനി വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒന്ന് രണ്ട് ആൾക്കാരുടെ അഭിപ്രായങ്ങൾ പെട്ടെന്ന് വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ഇതിന്റെ പിന്നെ എന്താ പറയുക, ഇതിന്റെ അടിവരട്ട് പറയുന്ന കാര്യം എന്താന്ന് വെച്ചാലേ, ഈ യുദ്ധം അവസാനിക്കാനുള്ള സാധ്യത കാണുന്നില്ല. കാരണം പുടിന്റെ ഒരു പിടിവാശിയുണ്ട്. ആ പിടിവാശി പിന്നെ ന്യായമാണ്, അന്യായമാണെന്ന് പറയാൻ പറ്റില്ല, ന്യായമായ പിടിവാശിയാണ്. കാരണം അവർക്ക് സുരക്ഷ വേണ്ടേ, റഷ്യക്കാർക്കും റഷ്യ എന്ന രാജ്യം അതിനൊരു സുരക്ഷയൊക്കെ വേണ്ടേ. അപ്പൊ ആ ഒരു പിടിവാശി ഉള്ളത് ശരി തന്നെയാണ്. എന്നാലോ ആ പിടിവാശിക്ക് മറ്റുള്ള ആൾക്കാർ, മറ്റുള്ള രാജ്യം, മറ്റുള്ള മറ്റേ സെലൻസ്കിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന മറ്റുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ സമ്മതിക്കുന്നുമില്ല. അപ്പൊ യുദ്ധം ഇനി മുന്നോട്ട് തന്നെ പോകും, നിർത്തണ പരിപാടി നിൽക്കുന്നൊന്നും പ്രതീക്ഷിക്കണ്ട. അപ്പൊ ഇവിടെ ഒരാൾ പറയാണ്, എന്താണ് ഹെലൻ റഹ്മാനോ, അമേരിക്കയാണ് ഈ ലോകം അവസാനിപ്പിക്കും. അമേരിക്ക തന്നെ അവസാനം കള്ള ഈ അമേരിക്ക ഇപ്പൊ എത്ര രാജ്യങ്ങളുമായിട്ട് യുദ്ധം ചെയ്ത്, യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് നിങ്ങൾ ഒരു 60-70 വർഷത്തെ ഒരു ചരിത്രത്തിൽ നോക്കിയ അമേരിക്കയാണ് എല്ലാ യുദ്ധം ചെയ്ത് ചെയ്ത് അങ്ങനെ യുദ്ധം ചെയ്ത് ചെയ്ത് അവസാനം കണ്ടില്ലേ ഒരു സൂപ്പർ പവറിന്റെ മുമ്പിലെത്തി, റഷ്യയുടെ മുമ്പിലെത്തി. മനസ്സിലായില്ലേ? അതായിരിക്കും ഇനി ഒരു എൻഡ് പോയിന്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ എന്താണ് മുന്ന കലൈ, എന്ത് പേരത്? ഇത്രയും ആളുകളെ കൊന്നിട്ടും ഈ അമേരിക്കക്ക് മടുപ്പ് വരുന്നില്ലേ? എങ്ങനെ മടുപ്പ് വരാനാണ്? അവർക്ക് ലോകം മുഴുവൻ വിഴുങ്ങണം, അവരുടെ ഡോമിനൻസ് വേണം. കുറച്ച് കാലഘട്ടം അവർ ലോക പോലീസായി. പക്ഷെ ഇപ്പൊ റഷ്യയുമായിട്ട് മുട്ടിയപ്പോ എന്തായി? ആ ലോക പോലീസൊക്കെ ചവിട്ടുകൊട്ടേ പോയി. ഇപ്പൊ റഷ്യ നന്നായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. സ്വന്തം ബാങ്ക്, ബ്രിക്സ് പറഞ്ഞ കറൻസി, ബ്രിക്സ് പറഞ്ഞ ബാങ്ക്, അതിൽ ഒരുപാട് രാജ്യങ്ങൾ, ഏതൊക്കെ രാജ്യങ്ങളിലെയാണോ അടിമകളാക്കി വെച്ചിരുന്നത് അമേരിക്ക, അവരൊക്കെ ഇപ്പൊ സ്വതന്ത്രരായി. പെട്രോ ഡോളർ സൗദി അറേബ്യ എടുത്ത് വലിച്ചെറിഞ്ഞു. സൗദി അറേബ്യ ഇപ്പോ ഇസ്രായേലിനെതിരെ സംസാരിക്കാൻ തുടങ്ങി, ഹമസിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി, ഹിസ്ബുള്ളനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. മനസ്സിലായില്ലേ? മൊത്തത്തിൽ റഷ്യയുമായിട്ട് മുട്ടിയതോട് കൂടിയിട്ട് ഇപ്പൊ എല്ലാ ചെറിയ ചെറിയ രാജ്യങ്ങളൊക്കെ ഇപ്പൊ സ്വതന്ത്രമായിരിക്കുകയാണ്. അപ്പൊ ലോക പോലീസും പോയി. അപ്പൊ പിന്നെ എവിടുന്നാണ് യുദ്ധം അവസാനിക്കാൻ പറ്റുക? ഒരിക്കലും പറ്റൂലല്ലോ. പിന്നെ ഇവിടെ ഒരാൾ പറയുന്നത് എന്താണ്, ഏതോ ഒരു നിരീശ്വരവാദിയും പിന്നെ രാഹുൽ ഈശ്വറും തമ്മിലുള്ള ഡിബേറ്റ് കാണാൻ ഇടയായി. അതിൽ ആ നിരീശ്വരവാദി വളരെ മോശമായി ഇസ്ലാമിനെ പറ്റി പറയുന്നുണ്ട്. പിന്നെ മോശമായി ഈ നിരീശ്വരവാദി ഇസ്ലാമിനെ പറ്റി മോശമായിട്ടില്ലെങ്കിൽ പിന്നെ പുകഴ്ത്തി പറയോ? എന്ത് പൊട്ടത്തരാ പറയുന്നത്? ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ ജാതി ചാനൽ പോയി കാണരുത്. എനിക്കറിയാം ഇതൊക്കെ ഉണ്ടെന്നുള്ളത്. ഇതിപ്പോ ഒരു നിരീശ്വരവാദി, ഇങ്ങനത്തെ എത്രയോ നിരീശ്വരവാദികളുണ്ട്, സംഘികളുണ്ട്, പിന്നെ സംഘികളുടെ പിന്നെ നിരീശ്വരവാദികളുടെ വേഷം കെട്ടി വരുന്ന സംഘികളുണ്ട്, അങ്ങനെ കുറെ ഉണ്ട്. ഞാൻ ഇതൊന്നും കാണാൻ പോക്കില്ല, മനസ്സിലായില്ലേ? ഇതിനൊക്കെ മറുപടി പറഞ്ഞാൽ നമ്മുടെ തൊണ്ടയിലത്തെ വെള്ളം പറ്റാല്ല, വേറൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ യൂട്യൂബ്, ഞാൻ എല്ലാവരോടും പറയുന്നതാണ്, യൂട്യൂബിൽ വരിക, നല്ല നല്ല വാർത്തകൾ കാണുക, അപ്ഡേറ്റുകൾ കാണുക, പിന്നെ വിവരം കിട്ടുന്ന കാര്യങ്ങൾ കാണുക. അല്ലാതെ ഈ ജാതി സാധനങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ നിരീശ്വരവാദികൾ ഇസ്ലാമിനെ അവഹേളിച്ചു, ഇത് പോയി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ടെൻഷൻ കൂടും, നിങ്ങൾക്ക് അസുഖങ്ങൾ വരും. കാരണം ടെൻഷൻ കൂടുന്ന കാരണം അസുഖങ്ങൾ വരും. അപ്പൊ അത് ഒഴിവാക്കുക, അതാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്. മനസ്സിലായില്ലേ? ഇതിനൊക്കെ മറുപടി പറഞ്ഞ എന്നിട്ട് എന്താ കാര്യം? ഈ പൊട്ടന്മാർ നിർത്തുമോ? ഒരിക്കലും ഇല്ല. കാരണം അവരുടെ അന്നമാണ് ഈ തെറി പറച്ചില്, ഇസ്ലാമിലെ തെറി പറച്ചില്. മനസ്സിലായില്ലേ? അപ്പൊ അത് ഒരിക്കലും നിർത്താൻ പറ്റൂലല്ലോ. ഇനിയിപ്പോ അതിനെതിരെ ഒരു വീഡിയോ ചെയ്യുമോ എന്ന്, ഇനിയിപ്പോ അതിനെതിരെ ഞാനൊരു വീഡിയോ ചെയ്യണം, മനസ്സിലായില്ലേ? എന്റെ സമയമൊക്കെ ചെലവാക്കിയിട്ട്. എന്നിട്ട് അപ്പൊ അയാളുടെ ചാനൽ കാണാൻ വേണ്ടിയിട്ട് എന്റെ പ്രേക്ഷകർ ഓടും. അപ്പൊ അയാൾക്ക് റീച്ച് കിട്ടും, അയാൾക്ക് കൂടുതൽ വരുമാനം കിട്ടും. അപ്പൊ മൂപ്പർ എന്നെ തെറി പറഞ്ഞിട്ട് രണ്ട് വീഡിയോ ഇടും. അപ്പൊ പിന്നെ അതിന് മറുപടി പറയാൻ ഞാൻ നടക്കണം. <laughs> അതൊന്നും നടക്കണ കാര്യമില്ല. അത് രാഹുൽ ഈശ്വർ പറയുന്നുണ്ടല്ലോ മറുപടി, പിന്നെന്താ പ്രശ്നം? രാഹുൽ ഈശ്വർ കൃത്യമായ മറുപടിയാണ് പറഞ്ഞത്. റിയാസ് പറഞ്ഞ ഒരാൾ പറയുന്നത് മണിപ്പൂർ അവസാനിപ്പിക്കാൻ പറ്റുന്നില്ല മോദിക്ക്, പിന്നെ ഒരു ഫോൺ കോൾ.
എന്താ മണിപ്പൂർ പ്രശ്നം? അതിപ്പോ എത്ര ഒരു ഏതാണ്ട് എത്ര ഇപ്പൊ ഒരു വർഷമായില്ലേ മണിപ്പൂർ. അപ്പോ ഇതൊക്കെയാണ്, അതായത് ജനങ്ങൾ തിരഞ്ഞെടുക്കാത്ത ആൾക്കാർ ഭരിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക, പറഞ്ഞിട്ട് കാര്യമില്ല. മോദിക പരിവാർ, നിങ്ങളിൽ മസിൽ വളരുന്നത് ഞാൻ കാണുന്നു. എന്നിൽ മസിൽ വളരുക. നിങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് ബോംബുകൾ ഉണ്ടാക്കുന്നുണ്ടോ? എന്തിനാ പാകിസ്ഥാൻ ബോംബുണ്ടാക്കാൻ? എന്തിനാ പാകിസ്ഥാൻ? ഇപ്പൊ ഈ ഇവിടെ തൃശ്ശൂർ വെടിപ്പൂരൊക്കെ നടക്കുന്നത് എന്താ പാകിസ്ഥാനിൽ കൊടുത്തിട്ട് അവിടെ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്? എന്തിനാ ഈ RSSകാര് കൈ തീർച്ചു പോയി, കാല് തീർച്ചു പോയി, തല തീർച്ചു പോയി, ഇതൊക്കെ എവിടെ നിന്ന് ഉണ്ടാക്കുന്നത്? പാകിസ്ഥാനിന്നോ? RSS ഭീകരന്മാരാണ് ഏറ്റവും വലിയ രാജ്യദ്രോഹികൾ. അവരോട് പോയി ചോദിച്ചാൽ മനസ്സിലാവും. ബഷീർ അബു, ഇറാനിൽ ഇപ്പോൾ വരുന്നതും പ്രസിഡന്റാണ്. വരുന്നത് ആ പ്രസിഡന്റ്, ഇറാനിൽ ഇപ്പോൾ വരുന്ന ആ പ്രസിഡന്റിന് പാശ്ചാത്യരും ഇസ്രായേലിനോടും നല്ല ബന്ധം ഉണ്ടാകാനാണ് താല്പര്യം എന്ന് തോന്നുന്നു. അത് ഇറാനെ തന്നെ തിരിച്ചടി ആകുമോ, ഹിസ്ബുള്ളക്കും ബുദ്ധിമുട്ടാകുമോ എന്നൊക്കെ പറയുന്നുണ്ട്. അറിയില്ല, അവിടെ ഒരുപാട് ആൾക്കാരെ മത്സരിക്കുന്നത്. രാഷ്ട്രപതി ആവാന് സാധാരണഗതിയിൽ നമ്മൾ കാണുക രണ്ടോ മൂന്നോ ആൾക്കാരെ മത്സരിക്കുക. അവിടെ എത്ര എട്ടോ പത്തോ ആൾക്കാരൊക്കെ മത്സരിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇറാനിലെ കാര്യം പറയാണ്. എന്തായാലും ഇതൊക്കെയാണ് നിങ്ങളുടെ പിന്നെ അഭിപ്രായങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഉണ്ടാക്കിയത് ഈ റഷ്യ അപ്ഡേറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന്റെ അപ്ഡേറ്റ് കൃത്യമായി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതായിരുന്നു ഈ ഹംഗറി പ്രൈം മിനിസ്റ്ററുടെ സന്ദർശനം. ഒരു കാര്യമില്ലാത്ത സന്ദർശനമാണ്. അപ്പോൾ അതങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്റെ ലൈവിൽ പങ്കെടുത്തതിന് നന്ദി പറയുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.